ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം, രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള ഒറ്റ നില വീട്, അതും പുതുപുത്തൻ വീട്. നാല് ബെഡ്റൂമുകൾ, നാല് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, മൂന്ന് വലിയ ഹാളുകൾ, kitchen, work area, store room തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ട് കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന വലിയൊരു കാർ പോർച്ച്, അതിവിശാലമായൊരു മുറ്റമാണ്. മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോണൊക്കെ പാകി ഗ്രാസ് ഒക്കെ പിടിപ്പിച്ചിരിക്കുന്ന അടിപൊളി വീട്. അപ്പോൾ റൂഫ് വർക്കെല്ലാം ചെയ്തിരിക്കുന്ന അടിപൊളി പുതുപുത്തൻ വീട്. അപ്പോൾ എസ് ആൻഡ് എസ് പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാലാ ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രം മാറി പാലാ വൈക്കം റോഡിനെയും പാലാ ഉഴവൂർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ബൈപ്പാസിനോട് ചേർന്നിരിക്കുന്ന ഒരു പുതുപുത്തൻ വീട്. അത് നല്ല ഹൈ ക്ലാസ് റെസിഡൻഷ്യൽ ഏരിയ ഇരിക്കുന്ന പുതുപുത്തൻ വീട്. ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ആ, വീടുമായിട്ട് വാങ്ങാം, അതല്ലെങ്കിൽ ആ, പതിനാറ് സെന്റുമായിട്ട് വാങ്ങാം. പതിനാറ് സെന്റ് വീടുമാണെങ്കിൽ പത്ത് ലക്ഷം രൂപ ഡിസ്കൗണ്ടിൽ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രം മാത്രം ചോദിക്കുന്ന ഒരു പുതുപുത്തൻ വീട്. അപ്പോൾ പാലാ ടൗണിലേക്ക് രണ്ടര കിലോമീറ്റർ മാത്രം ദൂരം. Marian central hospital, Marsleeva Medicity, Brilliant entrance coaching centre, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും പെട്ടെന്ന് എത്താൻ പറ്റുന്ന നല്ലൊരു ഏരിയ. സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള വഴി കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിന്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന അതിമനോഹരമായ ഒറ്റ നില വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിവിശാലമായ മുറ്റമാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. വിശാലമായ മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോണൊക്കെ പാകി ഗ്രാസൊക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഒരു പത്തോ പന്ത്രണ്ടോ കാറുകളൊക്കെ വന്നാൽ പോലും പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വിശാലമായൊരു മുറ്റമാണിത്. പാലാ ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രം മാറി നല്ലൊരു ഹൈ ക്ലാസ് റെസിഡൻഷ്യൽ ഏരിയയിലിരിക്കുന്ന മനോഹരമായ വീടാണിത്. ഈ കോമ്പൗണ്ട് കെട്ടിത്തിരിച്ചിരിക്കുന്നത് പതിനാറ് സെൻറ്റ് സ്ഥലം, കൂടാതെ ഈ കാണുന്ന ആറ് സെൻറ്റ് സ്ഥലം കൂടെ ചേർത്ത് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് ഇവിടെയുള്ളത്. ഈ ഒരു ആറ് സെൻറ്റിനെ കുറച്ച് നിർമ്മാണ സാമഗ്രികളെല്ലാം കിടപ്പുണ്ട്. അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് നമുക്ക് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം അത്യാവശ്യം ഫലവൃക്ഷങ്ങൾ വെക്കാനും കൃഷി ചെയ്യാനോ പച്ചക്കറികൾ നടാനോ ഒക്കെ ഉള്ള സ്പേസ് നമുക്കിവിടെയുണ്ട്. നല്ല മനോഹരമായ ഒരു എലിവേഷൻ, ഒരു കേരള തനിമയോടുകൂടി പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ വീട്. മുകൾ ഭാഗം മുഴുവൻ നാച്ചുറൽ ഓട് കൊണ്ട് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് വന്നിരിക്കുന്നത്. കിഴക്ക് ദർശനത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ് ഈ വന്നിരിക്കുന്നത്. തൊട്ടടുത്തൊക്കെ നല്ല നല്ല വീടുകൾ മാത്രമുള്ള നല്ലൊരു ഏരിയ, ഒരു നാലഞ്ച് വീടുകളുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ നമുക്കിവിടെ കോമ്പൗണ്ടിലേക്ക് കടക്കാം. നല്ല വീതിയേറിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഗേറ്റിനും കോമ്പൗണ്ട് വാളിനൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. മഴ കാരണം കോമ്പൗണ്ട് വാൾ മാത്രം പെൻഡിങ് നിൽക്കുന്നു, ഗേറ്റുകളൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഫിനിഷ് ചെയ്ത് ഫുൾ പണി തീർത്ത് താക്കോൽ തരുന്ന രീതിയിലുള്ള മനോഹരമായ വീടാണിത്. ഇതാണ് നമ്മുടെ വിശാലമായ മുറ്റം. നല്ല നീളത്തിലുള്ള ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. പില്ലറുകളെല്ലാം നല്ല ടെക്സ്ചർ വർക്കുകൾ കൊടുത്ത് ക്ലാഡിംഗ് വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. സിറ്റ് ഔട്ടും സ്റ്റെപ്പുകളും മുഴുവൻ ഗ്രാനൈറ്റാണ് പാകിയിരിക്കുന്നത്.
സിറ്റൗട്ടിൻ്റെ മുകൾ ഭാഗത്തൊക്കെ എൽ ഇ ഡി ലൈറ്റുകളും അതുപോലെ ഭിത്തിയിൽ സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് തന്നെ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ്. ജനലുകളും കതകുകളുമെല്ലാം നിർമ്മിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയുമൊക്കെയാണ്. മുൻ മുൻഭാഗത്ത് ഓടിൻ്റെ ഭാഗത്ത് റൂഫ് തീരുന്നിടത്ത് പാത്തികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കാർ പോർച്ച് വന്നിട്ടുണ്ട്. രണ്ട് വണ്ടികൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന അത്തരം വീതിയുള്ള വലിയൊരു കാർ പോർച്ചാണ്. ഏത് വലിയ വാഹനങ്ങളും അതോടൊപ്പം ഒരു ചെറിയ വാഹനം കൂടി പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയൊരു കാർ പോർച്ച്. അപ്പോൾ ഈ ഒരു ഭാഗത്തായി മെറ്റൽ കൊടുത്തിരിക്കുന്നു. മുറ്റത്ത് കുറച്ച് വർക്കുകൾ കൂടിയൊക്കെ തീരാനുണ്ട്. സൈഡിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാൾ മൊത്തത്തിൽ പെയിൻ്റ് അടിക്കാനുണ്ട്. വീടിൻ്റെ പുറംഭാഗം കൂടി ഒന്ന് ഫൈനൽ കോട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഭിത്തിയൊക്കെ തേച്ച് ഇനി ഇതിൻ്റെ പെയിൻറ്റിങ് കൂടി ഒന്ന് പെൻഡിങ് ആയിട്ടിരിക്കുന്നു. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു വലിപ്പം. നല്ല വിശാലമായ മുറ്റമാണ്. ഇനി കോമ്പൗണ്ട് കൂടി ഒന്ന് കാണാം. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഒരു ഭാഗത്താണ്. ഇവിടെ നമ്മുടെ ഗ്യാസ് സിലിണ്ടറുകൾ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പൊക്കെ ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. സൈഡുകളിൽ നമുക്ക് അത്യാവശ്യം ചെടികൾ വെക്കാനോ പച്ചക്കറിയൊക്കെ വെക്കാനുള്ള സ്പേസ് നമുക്ക് ഈ കെട്ടിൻ്റെ മുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിരിക്കുന്നു. നല്ല ഹൈറ്റിൽ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിഷ്ടം പോലെ ഏരിയ ഇവിടെയുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. കിണറിൻ്റെ ഭിത്തിക്കൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കില്ലാത്ത പ്രദേശമാണ്. എന്നാൽ വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ നൂറ് മീറ്റർ മാത്രം മാറിയുള്ള മെയിൻ റോഡിൽ കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കോമൺ ആയിട്ടൊരു കിണർ കൂടിയുണ്ട്. ഇവിടെ ഒരു നാലഞ്ച് വീടുകളാണ് ഈ ഒരു വില്ല പ്രോജക്റ്റിലുള്ളത്. ഈ വീടുകൾക്കെല്ലാമായിട്ട് ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് വലിയൊരു കിണർ കൂടി ചെയ്തിരിക്കുന്ന ചെയ്തിട്ടുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ്. ഇവിടെ നല്ല വിശാലമായ സ്പേസാണ് നമുക്കുള്ളത്. സൈഡുകളിലൊക്കെ ചെടികൾ വച്ചിരിക്കുന്നു. ഇനി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം വേണ്ട എന്നുള്ളവർക്ക് പതിനാറ് സെൻറ്റായിട്ട് വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഏകദേശം ഒരു കിലോമീറ്ററിൽ തന്നെ നമുക്ക് ആരാധനാലയങ്ങളെല്ലാമുള്ള ഏരിയയാണ്. ടൗണിലേക്ക്, പാലാ ടൗണിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിലേക്ക് അഞ്ച് മിനിറ്റിലെത്താൻ പറ്റുന്ന ദൂരമാണ്. സൂപ്പർ മാർക്കറ്റുകൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ടൗണിലുണ്ട്. എന്നാൽ ഒരു കിലോമീറ്റർ അടുത്തുള്ള ഏരിയയിൽ നമുക്ക് ചെറിയ ചെറിയ കടകളെല്ലാം ഉണ്ട് താനും. പെട്ടെന്ന് ടൗണിലേക്ക് എത്താൻ പറ്റുന്ന നല്ലൊരു ദൂരം, നല്ലൊരു ഏരിയയാണ്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചയിലേക്ക് പ്രവേശിക്കാം. മനോഹരമായി പണികഴിപ്പിച്ചിരിക്കുന്ന ഫ്രണ്ട് ഡോറ്, വിശാലമായ ലിവിങ് ഏരിയ ആയിരിക്കും കാണുന്നത്. വലിയ ടൈൽസാണ് ഫ്ലോറിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഭംഗിയായിട്ടൊരു പാർട്ടീഷൻ വർക്ക് കാണാം. മുകൾ ഭാഗത്ത് നല്ല നല്ല ഫാൻസി ലൈറ്റുകൾ, എൽ ഇ ഡി സ്ട്രിപ്പുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഫാനുകളും ലൈറ്റുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല വടി വലിയൊരു പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. മഹാഗണി തടിയിലാണ് ഈ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്.
ലൈറ്റുകളും ഫാനുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാർട്ടീഷൻ കഴിഞ്ഞ് കടന്നു വരുന്നത് അടുത്ത ഹാളിലേക്കാണ്. ഇതാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ. സീലിംഗ് വർക്കുകളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ടി വിയുടെ യൂണിറ്റിൻ്റെ അടിയിലുള്ള ബോക്സൊക്കെ തേക്കിത്തടിയിലാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമുകൾ ഈ ഭാഗത്തായിട്ട് വരുന്നു. നമുക്ക് ആദ്യം ബെഡ്റൂമുകൾ കണ്ടങ്ങ് തുടങ്ങാം. എല്ലാ ഫ്ലോറിലും മൊത്തം വലിയ ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമുകളിലും ഹാളിലുമെല്ലാം വലിയ ടൈൽസാണ്. എല്ലാ ബെഡ്റൂമുകളിലും ഫാനുകളും ലൈറ്റുകളും എല്ലാം ഉണ്ട്. എ സിയുടെ പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് കൊടുത്തിട്ടുണ്ട്. കബോർഡുകളെല്ലാം ഡോറുകൾ തേക്കുന്തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നാല് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂംസ് ആണ്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ wall mounted single piece closet ഉപയോഗിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സെറ പോലുള്ള ബ്രാൻഡുകളാണ് മൊത്തം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം വാറണ്ടി പേപ്പർ ഉൾപ്പെടെയാണ് നമുക്ക് വീട് കൈമാറുമ്പോൾ തരുന്നത്. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് മാത്രമാണ്. ലേഗ്രാൻഡിൻ്റെയാണ് സ്വിച്ച് ബോർഡൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു വീടാണിത്. ഇതാണ് നമ്മുടെ കബോർഡിൻ്റെ ഉൾവശം. ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് കബോർഡിനുള്ളിൽ വന്നിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ ഭാഗത്ത് വരുന്നത്. എല്ലാം നല്ല വലിയ ബെഡ്റൂമുകളാണ്. നല്ല ഭംഗിയേറിയ ഫ്ലോറിങ് കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. അതും വലിയ ടൈൽ കൊടുത്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂമുകളിലും ഇതുപോലെ വാർഡ്രോബുകൾ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂംസാണ്. ഗീസറിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സോളാറൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ലൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എല്ലാ ബെഡ്റൂമുകൾക്കും നല്ല വലിയ ജനലുകൾ, എല്ലാ ബെഡ്റൂമുകളും എ സി പോയിൻറ്റുകൾ, കബോർഡുകൾ, അറ്റാച്ച്ഡ് ബാത്റൂമുകളെല്ലാം കൊടുത്തിരിക്കുന്നു. നല്ല വലിയ വാർഡ്രോബ് ഇതിലുമുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. നല്ല ഭംഗിയേറിയ പാറ്റേണിലുള്ള ടൈൽസൊക്കെയാണ് ഫ്ലോറിൽ വോളിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ പാർട്ടീഷൻ കൂടിയുണ്ട്. ഇവിടെ നമുക്കൊരു വെറ്റ് ഏരിയ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് താത്തി വെറ്റ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം പൂർണ്ണമായും വാസ്തുശാസ്ത്ര പ്രകാരമാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും മൂന്ന് ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞ് ഇത് ഹാള്, രണ്ടാമത്തെ ഹാളാണിത്. അപ്പോൾ ഈ ഒരു ഫാമിലി ലിവിങ് ഏരിയയാണ് ഈ കാണുന്നത്. ഈ പാർട്ടീഷന് നമുക്കൊരു പ്രെയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഏത് മതസ്ഥർക്കും അവരുടേതായ രൂപങ്ങളോ പുസ്തകങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാവുന്ന രീതിയിലുള്ള രൂപക്കൂട് പോലെ ഒരു പ്രെയർ ഏരിയ കൊടുത്തിട്ടുണ്ട്.
വീണ്ടും ഇവിടെ ഒരു പാർട്ടീഷൻ കൂടി നൽകിയിട്ടുണ്ട്. ഇനി കാണാൻ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയാണ്. വിശാലമായ മൂന്ന് ഹാളുകളാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഇവിടെ നല്ല കിച്ചണിൻ്റെ ഒരു കിച്ചണിൻ്റെ ഒരു ഓപ്പണിങ് കാണാം. നല്ലൊരു ഓപ്പൺ സ്റ്റൈൽ കിച്ചൺ. നാലാമത്തെ ബെഡ്റൂം ഇവിടുന്ന് പ്രവേശിക്കുന്നു. നല്ല വലിയ ജനലുകളൊക്കെ കൊടുത്തിരിക്കുന്നതാണ്. വീടിനുള്ളിലേക്ക് നല്ല പ്രകാശം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കിച്ചൺ കൗണ്ടറാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളാണ് ചെയ്തിട്ടുള്ളത്. കബോർഡുകൾ മുഴുവൻ തേക്കിൻ തടിയിലാണ്. ഒരു ഓപ്പൺ സ്റ്റൈലുള്ള കിച്ചണും വർക്ക് ഏരിയയും കൂടാതെ ഒരു സ്റ്റോർ റൂമും നമുക്കിവിടെയുണ്ട്. ഇവിടെയാണ് നമ്മുടെ വാഷ് കൗണ്ടർ വന്നിരിക്കുന്നത്. തേക്കിൻ തടിയിൽ പണിതിരി പണി കഴിപ്പിച്ചിരിക്കുന്ന കൗണ്ടർ. അതിൻ്റെ മുകളിൽ വാഷ് ബേസിനും കൂടി കൊടുത്തിരിക്കുന്നു. സൈഡെല്ലാം തേക്കിൻ തടി പൊതിഞ്ഞിരിക്കുന്നു. ത്രീ ഫേസ് വയറിംഗ് ആണ് വീടിന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. നല്ല വിശാലമായ കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഓപ്ഷൻസ് എല്ലാം ചെയ്തിരിക്കുന്നു. താഴ്വശത്തും മുകൾ വശത്തും എല്ലാം കബോർഡുകൾ. ഇവിടെ നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള പവർ പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ പവർ പോയിൻറ്റുകളും എല്ലാം ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റിനും ഒരു തേക്ക് തടി കൊണ്ടുള്ള ബീഡിങ്ങും എല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു സെക്കൻഡ് കിച്ചൺ കൂടിയുണ്ട്. പുറത്തേക്കുള്ള ഡോർ ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് തടി കൊണ്ടുള്ള ബീഡിങ് കൊടുത്തിരിക്കുന്നു. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാം. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായൊരു കിച്ചണാണ്. നല്ല സൗകര്യപ്രദമായിട്ട് ഇതിലെ കിച്ചണും വർക്ക് ഏരിയയുമുണ്ട്. കൂടാതെ ഇവിടെ നല്ലൊരു സ്റ്റോർ റൂം കൂടി വന്നിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. രണ്ട് സൈഡിലും വലിയ ജനലുകൾ, വലിയ വലിപ്പമുള്ള റൂം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നിറച്ച രീതി നല്ല വെന്റിലേഷനും എല്ലാം കൊടുത്ത് പണി കഴിപ്പിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡുണ്ട്. നാല് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഡ്രസ്സിങ് ഏരിയയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഏറ്റവും നല്ല രീതിയിൽ, അതും ടൗണിനടുത്ത്, പാലാ ടൗണിലേക്ക് വളരെ അടുത്ത് നിർമ്മിച്ചിരിക്കുന്ന പുതുപുത്തൻ വീടാണിത്. പാലാ കൊട്ടാരമറ്റം ജംഗ്ഷനിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രം മാറിയുള്ള അടിപൊളി ഏരിയ പണി കഴിപ്പിച്ചിരിക്കുന്ന വീട്. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണം, ഇരുപത്തിരണ്ട് സെന്റായിട്ടോ അല്ലെങ്കിൽ പതിനാറ് സെന്റായിട്ടോ വാങ്ങാൻ പറ്റുന്ന അടിപൊളി പ്രോപ്പർട്ടിയാണ്. നല്ല വിശാലമായ മുറ്റം, നല്ല റെസിഡൻഷ്യൽ ഏരിയ, ഒരു കാലത്തും വെള്ളപ്പൊക്കം ഉരുൾപൊട്ടൽ പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ബാധിക്കാത്ത മനോഹരമായ ഏരിയ പണികഴിപ്പിച്ചിരിക്കുന്ന പുതുപുത്തൻ വീട്. അതും ഏറ്റവും നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും നല്ല തടി ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന കിടിലൻ വീട്. ചോദിക്കുന്ന വില ഇരുപത്തിരണ്ട് സെന്റ് വീട് വേണമെങ്കിൽ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്.
ആറ് സെന്റ് കുറച്ച് പതിനാറ് സെന്റ് മതിയെങ്കിൽ പത്ത് ലക്ഷം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ നമ്പർ വിളിച്ച് നിങ്ങൾക്ക് ഈ വീട് ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ഏത് ബാങ്കിൽ നിന്നും നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ച് ലോൺ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തക്കാരിലേക്കും ബന്ധുക്കളിലേക്കും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ വീടുകൾ ആവശ്യപ്പെടുന്നവർക്ക് നമുക്ക് വീഡിയോ അയച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി കൂടി അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.